ആദ്യം v nine news big impact ആണ്. തൊഴുത്തിലുറങ്ങിയും പാതയോരത്തെ വഴിവിളക്കിന് ചുവട്ടിലിരുന്ന് പഠനം നടത്തിയും എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ തെക്കുംകര പഞ്ചായത്തിലെ കാര്യാട് ദുബായ് റോഡ് സ്വദേശി അഭിനവിന് സ്വപ്ന ഭവനമൊരുങ്ങുന്നു. തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് രാജീവ് ഗാന്ധി പഠന കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ വീട് യാഥാർത്ഥ്യമാക്കുന്നത്. കുണ്ടുകാട്ടുപറമ്പിൽ രജീഷ് സജിത ദമ്പതികളുടെ മകനായ അഭിനവിന്റെ മിന്നും പോരാട്ട അതിജീവന വാർത്ത v nine ന്യൂസാണ് പുറത്തു കൊണ്ടുവന്നത്. ഇതിനെ തുടർന്ന് ഒട്ടേറെ സംഘടനകളും സർക്കാരും സഹായവുമായി രംഗത്തെത്തി. വനഭൂമിയിൽ താമസിക്കുന്ന അഭിനവിന്റെ കുടുംബത്തിന് പട്ടയം അടുത്തു തന്നെ ലഭിക്കുന്നതിനുള്ള വഴിയും ഒരുങ്ങിയിട്ടുണ്ട്. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനാരംഭിക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു അറിയിച്ചു. വസതിയിലെത്തി അഭിനവിനെ ആദരിച്ചു. Block Congress general secretary P V Vinayan, K M Aboobacker, K K Shaiju, Sasiprabha, Satheesh Pallikkattil, Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.